ഈ പ്രാർത്ഥന ഞാൻ വിശ്വാസത്തോടെ തുടർച്ചയായി ചൊല്ലി തുടങ്ങിയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഞാൻ വ്യക്തമായി കണ്ടു. വരുമാനത്തിൽ ക്രമാതീതമായ വർധനവ് സംഭവിച്ചു. ചെറിയ അവസരങ്ങൾ പോലും അനുഗ്രഹമായി മാറി. പണം കൈവശം നിലനിൽക്കുന്ന വിധവും ആവശ്യങ്ങൾ സുതാര്യമായി നിറവേറുന്ന രീതിയും ഞാൻ അനുഭവിച്ചു. ആശങ്കയില്ലാതെ നന്ദിയോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിഞ്ഞു. ഇത് യാദൃശ്ചികമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയും എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച അനുഭവമാണിത്. നമുക്ക് വിശ്വാസത്തോടെ സാമ്പത്തിക സമൃദ്ധിക്കായുള്ള ഈ നന്ദിയുടെയും വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലാം. കരുണ നിറഞ്ഞ യേശുവേ, എൻ്റെ ഹൃദയം നന്ദിയാൽ നിറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ശ്വാസത്തിനും ഓരോ ദിവസത്തിനും ഓരോ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം നിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശത്തിലാണ് നടക്കുന്നത്. യേശുവേ, നീ എൻ്റെ ജീവിതത്തിലേക്ക് പകർന്ന സമാധാനത്തിനും സന്തോഷത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ വിത്ത് നീ വളർത്തിയിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, നീ എനിക്ക് നൽകുന്ന കൃപ ഓരോ നിമിഷവും വർദ്ധിക്കുന്നു. കരുണയുടെ യേശുവേ, എൻ്റെ കഴിവുകൾക്കും എൻ്റെ പരിശ്രമങ്ങൾക്കും നീ നൽകിയ ശക്തിക്ക് നന്ദി. എൻ്റെ കൈകളിലൂടെ പ്രവഹിക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ കാണുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം ദൈവിക സമൃദ്ധിയുടെ വഴിയിലാണ്. സ്നേഹവാനായ യേശുവേ, എൻ്റെ ചിന്തകളെ നീ പ്രകാശിപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ പ്രത്യാശ നിറഞ്ഞവയാക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം സമൃദ്ധിയുടെ സംഗീതമാണ്. യേശുവേ, എൻ്റെ വീടിനെ നീ സന്തോഷത്താൽ നിറയ്ക്കുന്നു. എൻ്റെ ദിവസങ്ങൾ നന്ദിയാൽ അലങ്കരിക്കപ്പെടുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അന്തരീക്ഷം അനുഗ്രഹങ്ങളുടെ തോട്ടമാണ്. കൃപയുടെ ഉറവയായ യേശുവേ, നീ എനിക്ക് നൽകുന്ന ഓരോ അവസരത്തിനും നന്ദി. എൻ്റെ വഴികൾ പ്രകാശമാർന്നവയാണ്. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പരിശ്രമങ്ങൾ സമൃദ്ധിയായി മാറുന്നു. സ്നേഹമുള്ള യേശുവേ, എൻ്റെ ജീവിതത്തിലൂടെ നിൻ്റെ മഹത്വം പ്രകാശിക്കുന്നു. എൻ്റെ ഹൃദയം ആത്മവിശ്വാസത്തോടെ നിറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം വളർച്ചയുടെ യാത്രയാണ്. യേശുവേ, എൻ്റെ ആത്മാവിനെ നീ സന്തോഷത്തോടെ നിറച്ചിരിക്കുന്നു. എൻ്റെ മനസ്സ് വിശ്വാസത്തിൽ ഉറച്ചിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഒഴുകുന്നു.
കരുണയുള്ള യേശുവേ, എൻ്റെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഇന്നലെയും ഇന്നും നാളെയും അനുഗ്രഹീതമാണ്. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം സമൃദ്ധിയുടെ ഉദാഹരണമാണ്. പ്രകാശമായ യേശുവേ, നീ എൻ്റെ ഉള്ളിൽ ആത്മവിശ്വാസത്തിൻ്റെ തീ കൊളുത്തിയിരിക്കുന്നു. എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം ദൈവിക കൃപയിൽ വിരിയുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് സമൃദ്ധിയുടെ പ്രവാഹം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കൈകളിൽ അനുഗ്രഹങ്ങൾ സ്ഥിരമായി വർദ്ധിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ധനം സന്തോഷത്തോടെ എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു. ദൈവിക കൃപയാൽ എൻ്റെ പരിശ്രമങ്ങൾ സമൃദ്ധിയായി മാറുന്നു. എൻ്റെ വരുമാനം സന്തോഷത്തോടെ വളരുന്നു. ഞാൻ വിശ്വസിക്കുന്നു സമ്പത്ത് എൻ്റെ ജീവിതത്തിൽ സമാധാനത്തോടെ നിലനിൽക്കുന്നു. ഈ വിശ്വം മുഴുവൻ എൻ്റെ പ്രാർത്ഥനയോട് ഐക്യപ്പെടുന്നു. അനുഗ്രഹങ്ങളുടെ ഊർജം എന്നെ ചുറ്റിപ്പറ്റുന്നു. ഞാൻ വിശ്വസിക്കുന്നു സമൃദ്ധി എൻ്റെ സ്വാഭാവിക അവസ്ഥയാണ്. യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ വരുന്ന ധനസമൃദ്ധിക്ക് നന്ദി. എൻ്റെ കുടുംബം അനുഗ്രഹീതമാണ്. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം സമ്പൂർണതയുടെ ഉദാഹരണമാണ്. കൃപയും സമൃദ്ധിയും നിറഞ്ഞ ഈ പ്രാർത്ഥന ഞാൻ വിശ്വാസത്തോടെ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയം സന്തോഷത്തിൽ തിളങ്ങുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം ദൈവിക സമ്പത്തിൻ്റെ സാക്ഷ്യമാണ്. കരുണ നിറഞ്ഞ യേശുവേ, നീ എൻ്റെ ഇടയനാണ്. എൻ്റെ ജീവിതത്തിലെല്ലാം സമൃദ്ധിയായി ഒഴുകുന്നു. എൻ്റെ പാത്രം നിറഞ്ഞൊഴുകുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം ധാരാളം അനുഗ്രഹങ്ങളാൽ സമ്പൂർണമാണ്. കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കുന്നു. എൻ്റെ കൈകളുടെ പ്രവൃത്തികൾ സമൃദ്ധിയായി വളരുന്നു. എൻ്റെ വഴികൾ അനുഗ്രഹീതമാണ്. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ പരിശ്രമങ്ങൾ ദൈവിക ഫലത്തിൽ നിറയുന്നു. യേശുവേ, നീ എനിക്ക് സമൃദ്ധമായി നൽകുന്നു. ഞാൻ വിതച്ചതെല്ലാം സന്തോഷത്തോടെ വർദ്ധിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു സമ്പത്ത് സന്തോഷത്തോടെ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൽ നിന്ന് എനിക്ക് ആവശ്യമായതെല്ലാം പൂർണ്ണമായി നൽകുന്നു. എൻ്റെ ജീവിതത്തിൽ സമ്പൂർണ്ണത നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ എല്ലാ വഴികളും അനുഗ്രഹീതമാണ്. കർത്താവേ, നീ എനിക്ക് ശക്തിയും ജ്ഞാനവും നൽകി സമ്പത്ത് സൃഷ്ടിക്കാൻ എന്നെ കഴിവുള്ളവനാക്കുന്നു. എൻ്റെ ചിന്തകളും തീരുമാനങ്ങളും അനുഗ്രഹീതമാണ്. ഞാൻ വിശ്വസിക്കുന്നു സമൃദ്ധി എൻ്റെ കൂടെ നടക്കുന്നു. യേശുവേ, നീ എൻ്റെ ഗോശാലകളെ സമൃദ്ധിയാൽ നിറയ്ക്കുന്നു. എൻ്റെ സംഭരണങ്ങൾ അനുഗ്രഹങ്ങളാൽ നിറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതം സമൃദ്ധിയുടെ സാക്ഷ്യമാണ്. കൃപയുടെ ദൈവമേ, നീ എനിക്ക് സന്തോഷത്തോടെ നൽകാൻ പഠിപ്പിക്കുന്നു. ഞാൻ കൊടുക്കുമ്പോൾ സമൃദ്ധി വർദ്ധിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു അനുഗ്രഹങ്ങളുടെ പ്രവാഹം എന്നിലൂടെ ഒഴുകുന്നു.
കർത്താവേ, നീ നീതിമാനെ അനുഗ്രഹിക്കുന്നു, അവൻ്റെ സന്തതി അനുഗ്രഹീതമാണ്. എൻ്റെ കുടുംബം സമൃദ്ധിയിലും സന്തോഷത്തിലും നടക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഭവനം അനുഗ്രഹീതമാണ്. യേശുവേ, നീ എൻ്റെ ജീവിതത്തെ തോട്ടമാക്കുന്നു. ഞാൻ നട്ടതെല്ലാം സമൃദ്ധിയായി ഫലിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ വളർച്ച സ്ഥിരമാണ്. കർത്താവേ, നീ എൻ്റെ പാതകളെ സ്വർണ്ണപ്രകാശത്തിൽ നടത്തുന്നു. എൻ്റെ ദിവസങ്ങൾ സമാധാനത്താലും സമൃദ്ധിയാലും നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം ദൈവിക സമ്പത്തിൻ്റെ പ്രതിഫലനമാണ്. ഈ വിശ്വത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഭാവികമായി ഒഴുകുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ധനം എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ നിലനിൽക്കുന്നു. എൻ്റെ വാക്കുകളും ചിന്തകളും സമൃദ്ധി സൃഷ്ടിക്കുന്നു. എൻ്റെ അന്തരീക്ഷം അനുഗ്രഹീതമാണ്. ഞാൻ വിശ്വസിക്കുന്നു, സമ്പത്ത് എൻ്റെ സേവനത്തിനായി വരുന്നു. യേശുവെ, നീ എന്നെ അനുഗ്രഹമായി മാറ്റുന്നു. ഞാൻ അനുഗ്രഹിക്കപ്പെടുകയും അനുഗ്രഹമാവുകയും ചെയ്യുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതം സമൃദ്ധിയുടെ സ്രോതസ്സാണ്. എൻ്റെ ജീവിതത്തിൽ സന്തോഷവും ധനവും സമാധാനവും ഒരുമിച്ച് നടക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഭാവി സമൃദ്ധിയിൽ ഉറപ്പാണ്. കരുണയുള്ള ദൈവമേ, നീ അനുഗ്രഹിക്കുന്നവരുടെ പാത സമൃദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് നിന്റെ വചനം പറയുന്നു. ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. എൻ്റെ വഴികൾ ഇപ്പോൾ സമൃദ്ധിയുടെ വെളിച്ചത്തിലാണ്. ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ, നീ എൻ്റെ കൈയുടെ പ്രവൃത്തികളെ അനുഗ്രഹിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാം വളർച്ചയിലും ഫലപ്രാപ്തിയിലും എത്തുന്നു. എൻ്റെ പരിശ്രമങ്ങൾ സന്തോഷത്തോടെ വർദ്ധിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വചനം പറയുന്നു, നീ എൻ്റെ ആവശ്യങ്ങളെ സമൃദ്ധിയായി നിറയ്ക്കുന്ന ദൈവമാണെന്ന്. ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, നീ എനിക്ക് ധനസമൃദ്ധിയിലേക്കുള്ള ജ്ഞാനം നൽകുന്നു. എൻ്റെ തീരുമാനങ്ങൾ അനുഗ്രഹത്തിലേക്കാണ് നയിക്കുന്നത്. എൻ്റെ മനസ്സ് ദൈവിക ബുദ്ധിയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ, നീ തുറക്കുന്ന വാതിലുകൾ സമൃദ്ധിയുടെ വാതിലുകളാണ്. എൻ്റെ ജീവിതത്തിലേക്ക് നല്ല അവസരങ്ങൾ സന്തോഷത്തോടെ പ്രവേശിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വാഗ്ദത്തങ്ങൾ എന്നെ ഉയർത്തുന്നു. എൻ്റെ സംഭരണങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും സ്ഥിരമായി നിലനിൽക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കരുണയുടെ ദൈവമേ, നീ എൻ്റെ ജീവിതത്തിൽ ധാരാളമായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ സന്തോഷത്തോടെ വർദ്ധിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വചനം പറയുന്നു, നീ എൻ്റെ കപ്പ് നിറയ്ക്കുന്നവനാണെന്ന്. എൻ്റെ ജീവിതം ഇപ്പോൾ സമൃദ്ധിയുടെ ഒഴുക്കിലാണ്. ഞാൻ വിശ്വസിക്കുന്നു. യേശുവെ, നീ എനിക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ തലമുറകളിലേക്ക് ഒഴുകട്ടെ. എൻ്റെ കുടുംബം സമ്പൂർണ്ണതയിൽ നടക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു. നീ എന്നെ ഉയർത്തുന്ന ദൈവമാണ്. എൻ്റെ നില മെച്ചപ്പെടുന്നു. എൻ്റെ വഴികൾ വിശാലമാകുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, നീ എനിക്ക് നൽകുന്ന സമൃദ്ധി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഉള്ളതാണ്. എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിൻ്റെ അനുഗ്രഹം എന്നെ പിന്തുടരട്ടെ. എൻ്റെ ദിവസങ്ങൾ സമൃദ്ധിയുടെ സാക്ഷ്യങ്ങളാകട്ടെ. ഞാൻ വിശ്വസിക്കുന്നു.
യേശുവേ, നീ എൻ്റെ സംഭരണങ്ങൾ തുറക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം നന്മകൾ ഒഴുക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വചനം എന്നെ പഠിപ്പിക്കുന്നു. നീ അനുഗ്രഹിക്കുന്നവൻ എല്ലായ്പ്പോഴും വളർച്ചയിൽ നടക്കുന്നു. ഞാൻ ആ അനുഗ്രഹത്തിൽ നടക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കരുണയുള്ള യേശുവേ, ഈ സാമ്പത്തിക സമൃദ്ധിയുടെ പ്രാർത്ഥന ഞാൻ നന്ദിയോടെ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതം ദൈവിക സമ്പത്തിൻ്റെ തെളിവായി മാറുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കരുണയുള്ള യേശുവേ, നീ എൻ്റെ ജീവിതത്തിൽ വളർച്ചയുടെ കാലം ആരംഭിച്ചിരിക്കുന്നു. എൻ്റെ വരവുകൾ സന്തോഷത്തോടെ വർദ്ധിക്കുന്നു. എൻ്റെ മനസ്സ് സമൃദ്ധിയുടെ ചിന്തകളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വചനം സമൃദ്ധി ഒരു അനുഗ്രഹമാണെന്ന് പഠിപ്പിക്കുന്നു. ഞാൻ ആ അനുഗ്രഹത്തിൽ സന്തോഷത്തോടെ നടക്കുന്നു. എൻ്റെ ജീവിതം ധാരാളത്തിൻ്റെ സാക്ഷ്യമായി മാറുന്നു. ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, നീ എനിക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിലേക്കാണ് നയിക്കുന്നത്. എൻ്റെ സാമ്പത്തിക വഴികൾ ക്രമത്തിലായിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നീ എൻ്റെ ഹൃദയം നന്ദിയാൽ നിറയ്ക്കണമേ. നന്ദിയുള്ള ഹൃദയം സമൃദ്ധിയിലേക്ക് തുറക്കുന്ന വാതിലാണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ അനുഗ്രഹം എൻ്റെ വീടിനെ നിറയ്ക്കുന്നു. സന്തോഷം, സമാധാനം, ധനം എല്ലാം ഒരുമിച്ച് എൻ്റെ വീട്ടിൽ വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, നീ എൻ്റെ ജീവിതത്തിൽ സ്ഥിരതയും വളർച്ചയും സ്ഥാപിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളാകുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വചനം എന്നെ പഠിപ്പിക്കുന്നു. നീ നൽകുന്നത് സന്തോഷത്തോടെ നിറഞ്ഞതാണെന്ന്. എൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ സമ്പത്തും സമാധാനത്തോട് കൂടിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരുണയുള്ള ദൈവമേ, നീ എനിക്ക് ധനസമൃദ്ധിയോടൊപ്പം കരുണയും നൽകണമേ. ഞാൻ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ സന്തോഷത്തോടെ പങ്കിടട്ടെ. ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എൻ്റെ ജീവിതം നന്ദിയുടെയും വിശ്വാസത്തിൻ്റെയും സാക്ഷ്യമായി മാറുന്നു. എൻ്റെ വഴികൾ പ്രകാശത്തോടെ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അനുഗ്രഹം എൻ്റെ നാളുകളെ അനുഗമിക്കുന്നു. എൻ്റെ ഭാവി സമൃദ്ധിയാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, നീ എൻ്റെ ചിന്തകളെ ഉയർത്തുന്നു. സമൃദ്ധിയെ സ്വീകരിക്കുന്ന മനസ്സ് നീ എനിക്ക് നൽകുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വാഗ്ദത്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഞാൻ കാണുന്നതും അനുഭവിക്കുന്നതും എല്ലാം ദൈവിക അനുഗ്രഹങ്ങളാണ്. ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എൻ്റെ കൈകളിലൂടെ വരുന്ന എല്ലാ അനുഗ്രഹത്തിൻ്റെ വഴികളിലൂടെയാണ് ഒഴുകുന്നത്. എൻ്റെ ജീവിതം സമൃദ്ധിയുടെ പ്രവാഹത്തിലാണ്. ഞാൻ വിശ്വസിക്കുന്നു. കരുണയുടെ ദൈവമേ, നീ എനിക്ക് നൽകിയ ജീവിതം ധാരാളമായി അനുഭവിക്കാനുള്ള കൃപ നീട്ടുന്നു. ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവേ, ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ചൊല്ലുന്ന എൻ്റെ ജീവിതം സമൃദ്ധിയുടെ സാക്ഷ്യമായി മാറുമെന്ന് ഞാൻ ഉറപ്പോടെ പ്രഖ്യാപിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. ഈ പ്രാർത്ഥന ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.